ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം ഫസ്റ്റ് അമ്മേൻ്റെ വിശേഷം പറയാം.
ഉം ഉം
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാത്രി ഇന്ന് രാവിലെ കീമോ കഴിഞ്ഞ് വന്നു. ഇവിടേക്കല്ല അവിടേക്ക്.
ഉം
അപ്പോൾ ഇന്ന് ക്ഷീണമുണ്ട്. അപ്പം ഇനി റേഡിയേഷനും കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ട്. വിളിച്ചിരുന്നപ്പോൾ ഇപ്പം നാളെ ഞാൻ പോവും. നാളേക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് രാത്രിക്ക്.
പോയാ അമ്മേനെ കൂട്ടി പോരാ
അമ്മേനെയും കൂട്ടി പോരാന്ന് കരുതണം. അവിടുന്ന് അടുത്ത റേഡിയേഷന് ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് റേഡിയേഷൻ ഉണ്ട്.
വിചാരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഡേറ്റും കൂടി കിട്ടണം. അപ്പോൾ അത് ഇപ്പോൾ ചേച്ചിക്ക് നല്ല പനിയും മേലുവേദനയൊക്കെ ഉണ്ട്.
ഉം ഉം
അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചെന്നിട്ട് വേണം റെഡിയാക്കാൻ. നാളെ സുഖം ഉണ്ടെങ്കിൽ ഓളത് ഡേറ്റ് വാങ്ങി പോരും.
ഉം
എന്നിട്ട് ഡിസ്ചാർജ് ആയിട്ടില്ല. എന്നിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ ഡേറ്റ് കണ്ടിട്ട് പോയാൽ മതി.
ഉം.
പിന്നെ
പിന്നെന്താ, ഉം, തിരക്കാ.
നല്ല ബിസിയാണല്ലേ, നല്ല തിരക്കായിരുന്നു. നമുക്ക് അവിടെ കുറച്ച് നമ്മളെ വാടക വീടാണ്, കുറച്ച് വർഗമൊക്കെ കൊണ്ടുവന്നു. ഇപ്പം എത്ര കൊണ്ടു ഒരു പ്രാവശ്യമല്ലേ കൊടുത്തിട്ടുള്ളൂ അപ്പൂസിന് കുറച്ച്.
അത് അപ്പൂസ് ആ പ്ലാവിന്റെ തൈ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അത് ആടുകളൊക്കെ കടിക്കുന്ന് വിചാരിച്ചിട്ട് അത് മറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പൂസും പോയിട്ട് കുറച്ച് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നതാണ്. ഈ വിറക് കൊണ്ടുവരാണ്ട്
അപ്പം ഇനി നാളെ നമുക്ക് നാളെ നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് വിശേഷം ചെയ്യണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അവിടെ.
അവിടുന്ന് ഇട്ടെറിഞ്ഞ് പോരാൻ പറ്റൂല.
ഇട്ടൊന്നും പോരാൻ പറ്റില്ല.
പിന്നെ ഭയങ്കര മഴയായിരുന്നു. അപ്പൂസിന് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ
പക്ഷെ എല്ലായിടത്തും മഴയല്ലേ, ഭയങ്കര പേടിയാണ്. എല്ലാവരും പ്രാർത്ഥിക്കല്ലേ. അപ്പം എന്താ ചെയ്യുക, പെയ്യാൻ പറ്റാത്ത ഇപ്പോൾ മഴ പെയ്യുന്ന സമയമല്ലല്ലേ, മഴ പെയ്യുന്ന സമയമല്ല.
ഉം ഉം പക്ഷെ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പെയ്യണം, എന്താ ചെയ്യുന്നത്, പെയ്തിട്ടില്ല.
പക്ഷെ പെയ്യേണ്ട സമയത്ത് പെയ്തിട്ടില്ലല്ലോ, അതാവും വിചാരിക്കും.
അപ്പോൾ കുറേ സ്ഥലത്ത് ഓരോ പ്രശ്നങ്ങളും.
പക്ഷെ ഇന്ന് പെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
ഇപ്പം ഇന്നും ഇപ്പം ഇന്നും ഇന്നലെ നല്ല ന്യൂസല്ല നമ്മൾ ടി വി തുറന്നൊക്കെ കേൾക്കുന്നത്.
നമ്മളങ്ങട്ട് വല്ലാതെ മഴ പെയ്തിട്ടില്ല.
ഇപ്പം നമുക്ക് ടി വി ഒക്കെ ഉണ്ടായത് നമ്മൾ ടി വി തുറക്കുമ്പോൾ രാവിലെ തുറന്നപ്പോൾ തന്നെ ഭയങ്കര ഇതായി, നല്ല ന്യൂസല്ല കേൾക്കുന്നത്. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ നമുക്ക്?
ഇന്നൊരു സ്പെഷ്യൽ
നമുക്ക് ഇന്ന് നമ്മളെന്താ വെച്ചാൽ നമ്മൾ പഴയ വീട്ടിലൊക്കെ അത് ഉണ്ടാക്കിയാണ്. അമ്മയ്ക്ക് അമ്മയാണ് നമുക്ക് ഷിജിക്ക് അമ്മേനെ പഠിപ്പിച്ചെടുത്ത്, ഷിജിക്ക് അമ്മേനെ പഠിപ്പിച്ചെടുത്ത്. അപ്പം അത് സിമ്പിൾ പരിപാടി കേട്ടോ. അത് നമ്മൾ കാണിച്ചു തരാം. പിന്നെ അപ്പൂസിൻ്റെ ചെറിയ വിശേഷമൊക്കെ കാണാം നമുക്ക്. എന്താ വിശേഷം പോയൊക്കെ നമുക്ക്. അപ്പൂസേ,
കൊത്തി മുറിക്കണ പണിയാ.
അപ്പൂസേ,
അതൊന്ന് വലിയത്
നിനക്കെന്താ പണി പറഞ്ഞു കൊടുത്താ? അപ്പൂസിന് എന്താ പണി പറഞ്ഞു കൊടുത്താ?
അതാ അപ്പൂസ്. ഇതാ നമ്മളെ പ്ലാവിന്റെ തയ്യിട്ട് ഉയരം വെക്കാത്ത. അപ്പൊ ഇത് റോട്ടിന്റെ വക്കന്നെ ആവോണ്ട് ആടൊക്കെ കടിക്കുന്ന് വിചാരിച്ചിട്ട് ഒരു മറ വെക്കാൻ വേണ്ടിയിട്ട് കാട്ടുന്നതാണ്. അപ്പൂസേ, ഈ അടയാളം ഇട്ടത് ആദ്യം മുറിച്ചിട്ടല്ലേ വെക്കുക?
ലാസ്റ്റ് ആണല്ലോ മുറിക്കുക.
ലാസ്റ്റ് നമുക്ക് ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഒരു എത്ര നൂറ്റൻപത് റുപ്യ കൊടുത്തിട്ട് നമ്മൾ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മൾ ഓരോന്നിപ്പോൾ മഴ ചെയ്തപ്പോൾ ശരിക്കും ഈ ടൈമിലെല്ലാം ഇത് ഉണ്ടാക്കുക.
മൂന്നോ
മഴ ചെയ്തപ്പോൾ നമ്മളിവിടെ ഒരു ഇതിൻ്റെ ഇത് വെക്കാമെന്ന് കരുതി തൈ
പിന്നെ മൂന്ന് കൊല്ലം കൂടുമ്പോഴാണല്ലോ അത് കായ്ക്കുക.
നല്ല കായ്ക്ക്. ഇനി നമുക്ക് റംബുട്ടാൻ വാങ്ങണം, മാവ് വാങ്ങണം,
മാവ് വാങ്ങണം. അപ്പൊ നമുക്ക് ചക്കൊക്കെ തിന്നാ.
ചക്കയൊക്കെ തിന്നുക. അപ്പോൾ സേ എന്താ കാട്ടണേ?
ഓനൊന്ന് വിചാരിച്ചാലേ
അപ്പോൾ ശരിക്ക് ശരിക്കും ഇത് നമുക്ക് പ്ലാസ്റ്റിക് ഇത് വെച്ചാൽ മതി, നെറ്റ് വെച്ചാൽ മതി കമ്പീൻ്റെ.
നെറ്റ് എന്നാ വൃത്തിയാണ്.
അപ്പോൾ ഇവിടെ ചാക്ക് കുറേ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പൂസ് ഇനി ഓരോ അളവെടുത്തോണ്ട് ചെയ്യണം.
കാക്കയും താത്തയൊക്കെ പറഞ്ഞു എന്നോടത് നെറ്റ് വാങ്ങി വെച്ചാ മതി,
ആ ആ അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഇവിടെ പോകുമ്പോൾ കുറേ ആടുകളും പൈക്കളൊക്കെ പോവും. അപ്പോൾ അത് കടിക്കണ്ട വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യണം.
ഉം കടിക്കണ്ട വിചാരിച്ചിട്ടാ. ആവു ഭയങ്കര അളവാ.
പൂസ അളവെടുത്ത് മുറിക്കണ്ട പൂസേ.
അതേ.
നമുക്ക് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഇത് കൂടെ ഇങ്ങനെ ചാക്ക് ഇങ്ങനെ കെട്ടും.
ഉം പക്ഷെ ഇതെന്താന്നറിയോ, എല്ലാം ഒരേ അളവിൽ എടുത്തിട്ട് മുറിച്ചാ മതിയെന്ന് ഇഞ്ഞാണല്ലോ മുറിക്കണത്. എന്തേലൊക്കെ ചെയ്യട്ടെ.
ഇതാണ് ഇവിടെ ചിറ്റിയുണ്ട്, ടേപ്പ് കൊടുക്കുന്നുണ്ട് മുറിക്ക് ഇതാക്കാൻ.
ആ ഭയങ്കര അളവാണ്.
എല്ലാ സെറ്റപ്പിലാണ്. പിന്നെ ഇതൊക്കെ നമ്മളിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നാണ്.
ഞാൻ രണ്ട് ഉം
ഇനി നമുക്കവിടെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാണ്ട്, വാടക വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല.
ഉം
പിന്നെന്താ പൂസേ?
ഞാൻ പോയിട്ട് എന്റെ പരിപാടി നോക്കട്ടെ ട്ടോ.
അപ്പൂസേ ഇത് ഉണ്ടാക്കിയിട്ടേ ചാക്ക് കെട്ടുമ്പോൾ വിളിക്കട്ടോ.
ചാക്കല്ല, ഇനി ഇതിലിങ്ങനെ വട്ടത്തിലിങ്ങനെ ഈ കയറിട്ടു.
ഏ പിന്നെന്താ? കയറ് കെട്ടണേ അല്ല, ചാക്ക് കെട്ടണം.
ആ
അല്ലെങ്കിൽ എന്നാൽ കയറിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ ആ ചാക്ക അങ്ങനെ നല്ല ഐഡിയ ഇട്ടവന്.
അതെ, ഫസ്റ്റ് കയറിട്ടു, അതിന്റെ മേലെ കൂടെ ചാക്ക്.
പിന്നെ അപ്പൂസ് നമ്മളെ വഴിയൊക്കെ
ഏ
മൂന്ന് വർഷം എന്ന് പറഞ്ഞു.
മൂന്ന്
അല്ലെങ്കിൽ ഇത് എടുക്കുക, അവിടെ വെട്ടുക.
മൂന്ന് വർഷം കൊണ്ട്
എങ്ങനെ
മൂന്ന് വർഷം കൊണ്ട് കാക്ക
ഒരു വർഷം കൊണ്ട് കഴിക്കണതും ഉണ്ടാവല്ലോ. ഞങ്ങള് ചോദിച്ചില്ല, ഇത് മൂന്ന് വർഷം കൊണ്ടാണല്ലോ. അവ ചോ ചോദിച്ചു
എത്ര അല്ല, മൂന്ന് വർഷം എന്നോട് പറഞ്ഞ്.
ഇത് മൂന്നാണല്ലോ.
അപ്പൂസ നമ്മളെ കാക്ക ഉണ്ടിട്ട് അവിടെ
തീരല്ലല്ലേ സാറില്ല. നമ്മള്
നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ കൊണ്ടുവന്ന. അപ്പം നമുക്ക് പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തില്ല എന്നുള്ളത്. അപ്പൂസ് ഞാൻ വന്നപ്പോത്തിന് വഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
എടുത്തിട്ടു കണ്ടു.
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ കരുതിയില്ല, നമ്മൾ അവിടെ വണ്ടി കയറ്റണമെന്ന് കരുതിയത്. അപ്പോൾ അത് കൂടെ തന്നെ വണ്ടിയൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അടച്ചിട്ടാണ്. ഇനിയിപ്പോൾ അവിടെ മതിലിട്ടുമ്പോൾ നമ്മളവിടെ ആ ഭാഗത്ത് മതിലിട്ടുമ്പോൾ ഇത് അടയ്ക്കണം. ഒരു വഴി മതിയല്ലോ.
ഹായ് വിരുന്ന് പോവാ പോവാ.
എന്താ കുഞ്ഞുകിളി പോവാ വരുന്നു
ആ ഒരു വീട്ടിൽ പോണായിരുന്നു.
തന്നെ.
പിന്നെ ഇന്നത്തെ നമ്മളെ പരിപാടിക്ക് രണ്ട് കറിവേപ്പില വേണം, അത് എടുക്കട്ടെ കേട്ടോ.
ഇപ്പം ഏകദേശം നമ്മളെ വീട്ടിലേക്കുള്ള സാധനമൊക്കെ നമ്മൾ ഇവിടെ നിന്നിട്ട് എടുക്കൽ അല്ലേ? കറി വെക്കാനാ കറി വെക്കാനായാലും അതിക്കുള്ള സാധനത്തിനായാലും.
ഇന്നലെ ഇന്നലെ മുരിങ്ങ, അന്ന് കറിവേപ്പില.
അപ്പം നമുക്ക് ചെറിയ ഒന്ന് വിശേഷമാണ് നമുക്ക്.
മതി.
ഇത്ര മതി നോട്ടെ.
ഇതാ ഈ രണ്ടില ആവശ്യമുള്ളൂ.
അപ്പം നമുക്ക് ചെറിയ വിശേഷമായാലും നമുക്ക് അല്ലേ?
ഉം. ഉം.
ഇന്ന് വലുതല്ലേ.
വലുതെല്ലാം ചേർത്താ
അപ്പം നമുക്ക് നമ്മൾ അടുക്കളയിൽ പോയേക്കാം.
പോവാ.
അപ്പം എന്തൊക്കെ നമുക്ക് വേണ്ടത്?
പുളി,
പുളിങ്ങ,
ഇതാ കറിവേപ്പില, ഉണക്കമുളക്.
ഉണക്കമുളക്.
അപ്പൊ ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവും. അടുത്ത സാധനം കൂടി കണ്ടാ പിന്നെ ഉറപ്പായില്ലേ? അടുത്ത സാധനം കൂടി കണ്ടാ പിന്നെ
നമുക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി
അപ്പൊ ഉറപ്പായില്ലേ?
എന്താ പക്ഷെ അറിയാം നമുക്ക് നമ്മളെങ്ങനെ ചെയ്യണത് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് നമുക്കറിയാം. നമ്മൾ എന്താ ഞാനൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്നുമില്ലാത്ത ടൈമിലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
നമ്മളെ സ്ഥിരം പരിപാടി.
പക്ഷെ വേറെ സാധനത്തിൽ കൂട്ടിയിട്ട് കഴിച്ചിട്ടില്ല, ഇതേപോലെ ഉണ്ട്.
ഉം. ഉം.
ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. കാരണം ഒന്നും വേണ്ട നമുക്കല്ലേ.
ഉം. പക്ഷെ അത് നമ്മള് അമ്മീമ്മലിങ്ങനെ,
കാരണം ഇതൊന്നും നമ്മൾ ഒരിക്കലും മറക്കൂല. കാരണം അങ്ങനെ എന്താ വെച്ചാൽ
അതെ, അന്നൊക്കെ അത് ആസ്വദിച്ച് തിന്ന കാലാണ്.
ആസ്വദിച്ച് തിന്നൊക്കെ കാലമുണ്ട്.
കാരണം ഒന്നുമില്ലാത്ത കാലത്ത് അതിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്, ഒരു മടുപ്പൊന്നും തോന്നൂലല്ലോ അല്ലേ? ഇപ്പൊന്നും ഇപ്പൊ അതങ്ങനെ എന്താ എന്തൊക്കെ ഉണ്ടെങ്കിലും, പക്ഷെ എന്നാലും ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ.
ഉണ്ടാക്കും ഉണ്ട് ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്.
ഞങ്ങൾ ഉണ്ടാക്കും. നമുക്കിത് പറയുമ്പോ അത്രയും ഇഷ്ടാണ്. അതുകൊണ്ട് തന്നെ
അപ്പം നമുക്ക് പേരെന്താ പറഞ്ഞത്?
ഉള്ളി ചമ്മന്തി.
ഉള്ളി ചമ്മന്തി. പക്ഷേ നമ്മൾ വേറെ മോഡലാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ വേറൊരു
ഇത് മാത്രം പോരാ, ഒരു സാധനം കൂടി വേണം.
അപ്പോ ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ നമുക്ക് ഉള്ളി നന്നാക്കി എടുക്കണം. പിന്നെ അതാ,
തക്കാളി.
അല്ലല്ല, ഇതിക്ക് തക്കാളി കൂട്ടണില്ല, ഇത്രേ കൂട്ടണുള്ളൂ.
ഏ ഞാൻ എന്താ വിചാരിച്ചറിയോ, തക്കാളി ഇങ്ങനെ ചട്ടിയിലിട്ടിട്ട്.
ആ ആ ആ അത് ദോശയ്ക്ക് നമ്മൾ ഉഴുന്ന് ദോശയ്ക്കൊക്കെ ഇട്ടൊരു ചമ്മന്തിയാണ്. ഇത് ചോറയ്ക്ക് ഉണ്ടാക്കണ ഒരു ചമ്മന്തിയാണ്. ഇത് നമ്മൾ
ആ ഞാൻ എന്താ കരുതി അറിയോ, ആ തക്കാളിയൊക്കെ നമ്മൾ അതിലിങ്ങനെ ഇട്ടിട്ട് അതേമാതിരി ചമ്മന്തി ഉണ്ടാക്കലുണ്ടല്ലോ ചോറിൻ്റെ കൂടെ, അതാണെന്നാ കരുതി.
ആ എനിക്ക് മനസ്സിലായി. ആ ഉണ്ടാക്കി. ആ ആ അതല്ല, തക്കാളിക്ക് പകരം നമ്മൾ പുളിയാണ് ഇടുന്നത്.
ഏ ഏ
എന്നിട്ട് നമ്മൾ കുഞ്ഞാരില് കുത്തിയിട്ട് പിടിച്ച്
അല്ല അതല്ല, പുളി മാറ്റിയിട്ട് തക്കാളി ആക്കിയാലോ, എന്നാ പഴയ സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കിയാലോ.
എന്നാലും മതി.
അതാ അതാകുമ്പോൾ ഇത് പുളി ഇട്ടറിയുമ്പോൾ എല്ലാവർക്കും നമുക്ക് ചമ്മന്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആ ഉം ഉം
ഇത് ഇത് ഇങ്ങനത്തെ ഒരു മോഡല് തക്കാളി ആ ചൂടാക്കിയിട്ട് അത് അങ്ങനെ ഇല്ലല്ലോ, അതാ വേണ്ടത്.
ഉം എന്നാലും മതി, നമുക്ക് പുളീനെ മാറ്റിയിട്ട്.
ഞാൻ അതാ ഉദ്ദേശിച്ചത്. ആ പുളി നമുക്ക് സാധാ പുളി ഇടുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സാധാ ചമ്മന്തി അല്ലേ, ഉള്ളി ചമ്മന്തി.
ഉം ആ ആ
ഇത് തക്കാളി ആകുമ്പോൾ ഒരു വെറൈറ്റി വേറെ മോഡല്.
നമ്മൾ ഇന്നാളുണ്ടാക്കിയത് അങ്ങനെയാണ്, തക്കാളി.
ആ അതാ വേണ്ടേ. ആ അല്ലേ?
ഉണ്ടാക്കാം. അപ്പൊ വെളിച്ചെണ്ണ ഒന്ന് മൂക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതില് നമ്മളെ ഉണക്കമുളക് നല്ല
അപ്പൊ ഈ ഉണക്കമുളക് പറഞ്ഞാൽ നമുക്ക് ചുട്ടെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പൊ നമ്മള് എന്താ വെച്ചാൽ നമുക്ക് സമയം നമ്മളെ വിശേഷം വരാൻ നേരം വൈകി.
അടുപ്പിലിട്ട് നേരം വൈകും. അപ്പൊ എന്താ വെച്ചാല് നമ്മള് തീയൊക്കെ പിടിച്ച് അതില് കണലൊക്കെ ആയിട്ടൊക്കെ വേണ്ടി വരും. അത് ഇപ്പൊ തന്നെ ആറും.
പിന്നെ ചോറ് കുറെ നേരം മുന്നത്തെ ഉണ്ടാക്കിയല്ലേ, അപ്പൊ അതിന്റെ കണലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം. അപ്പൊ കണലില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ എന്താ അടുപ്പത്താക്കണത്.
നമ്മള്
അടുപ്പത്ത് ആ ഒരു ചുട്ടേന്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ.
ടേസ്റ്റ് വേറെ തന്നെ ഉണ്ട്.
നമ്മൾ ഇന്നാളൊക്കെ ഉണ്ടാക്കിയപ്പോ അടുപ്പത്ത് ചുട്ടിട്ടാണ് ഇതേപോലെ ഉണ്ടാക്കിയത്. അപ്പൊ അത് പറയുമ്പോ തന്നെ ഭയങ്കര രസാണ്.
ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ സമയമല്ല, ഭയങ്കര തിരക്കായിരുന്നു.
ഉം.
ഓരോ സ്ഥലത്തേക്ക് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്
ഉം. മൂന്ന് മണി നാല് മണിയൊക്കെ ആയിട്ട് വന്നപ്പോ എന്നിട്ടാണ് ചോറുണ്ടതും എല്ലാം.
വന്നപ്പോ ചോറുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് വീഡിയോക്ക് നേരം വൈകി പോയത്. പിന്നെ ഒരു ദിവസം വിശേഷം ഇല്ലാന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
നമ്മള് നമ്മളെന്തായാലും ചെയ്യുമല്ലോ.
അപ്പൊ നമ്മൾ ഉണക്കമുളകിനെ നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല എരിവുള്ള മുളകാട്ടോ. അത് കണ്ടിട്ട് തന്നെ തോന്നണില്ലേ നല്ല മുളകാണ്.
നല്ല മുളക് പച്ച.
അതാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. പിന്നെ അപ്പൂസിനൊന്നും അങ്ങനെ സമ്മന്തിനോടൊന്നും ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. ഉം ഇപ്പോഴത്തെ കുട്ടികൾ പൊതുവെ അങ്ങനെ സമ്മന്തിയൊന്നും കൂട്ടൂല അല്ലേ.
പക്ഷെ ഓന് ഇതേമാതിരി വെളിച്ചെണ്ണയും ഉപ്പും മതി.
ആ വെറും വെളിച്ചെണ്ണ ഉപ്പാണെങ്കിൽ ഓന് ഇഷ്ടമാണ്.
അങ്ങനെ ഇഷ്ടമാണ്,
അല്ലാതെ ഇങ്ങനെയൊന്നും കൊടുത്താല് അങ്ങനെ തിന്നൂല.
തിന്നൂല.
അപ്പൊ മുളകിനെ ഒന്ന് മൂപ്പിച്ചു. ഇനി അതേപോലെ ഉള്ളീനെ ഒന്ന് മൂപ്പിക്കാം.
പിന്നെ ഉള്ളി
ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളീനെ ഒന്ന് കളറ് മാറി.
അമ്മ ഉണ്ടാവുമ്പോ പിന്നെ എന്തെങ്കിലും നമുക്ക് ഓരോ സ്പെഷ്യലുകൾ ഉണ്ടാവും.
അമ്മയ്ക്ക് അല്ലേലും ഇനി ഇങ്ങനെയൊക്കെ തന്നെ ഇഷ്ടം ഉണ്ടാവുള്ളൂ കേട്ടോ.
വേണം
ചോറിനായാലും മുളക് ഉടയ്ക്കുക, ഒന്ന് വെറുതെ ഉടച്ചെടുക്കുക ഉള്ളിയും കൂട്ടിയിട്ട് അതൊക്കെ കൂട്ടിയാണ്. അല്ലാതെ കറിയൊന്നും അമ്മ കൂട്ടൂല. നമ്മൾ അരച്ചൊന്നും കറി വെച്ചാലൊന്നും കൂട്ടുന്നത് ഇഷ്ടമല്ല.
കിട്ടൂല.
അപ്പൊ ഈ ഉള്ളിന്റെ ഒപ്പം ഈ തക്കാളിനെയും കൂടി ഒന്ന് മൂപ്പിക്കട്ടോ ഒന്ന്. അപ്പൊ തക്കാളി അല്ലാതെ വാളംപുളി ഇല്ലേ, വാളംപുളിയാണ് കേട്ടോ ചേർത്തേണത്. നാളെ നമ്മൾ ചുട്ടരച്ചു പറഞ്ഞില്ലേ, അന്ന് വാളംപുളിയാ കൂട്ടിയിരുന്നത്. അപ്പൊ വാളംപുളിക്ക് അന്ന് പണ്ട് ആദ്യമൊക്കെ സ്കൂളിൽ പോയ സമയത്തൊക്കെ പുളിയാണ് ചേർത്തിരുന്നത്. പിന്നെ തക്കാളി കൂട്ടിയിട്ട് ഞങ്ങൾ ചെയ്തപ്പോ സന്തോഷേട്ടനൊക്കെ അതാണ് ഇഷ്ടപ്പെട്ടത്, തക്കാളിന്റെ.
ചിരവെടുത്തേക്കോ എന്റെ മേത്ത് തൊട്ട് ആ ചിരവ കുത്തിയ പണിയാവും അല്ലേ?
ആ ചിരവേന്റെ സ്ഥാനം ഇവിടെയാണ്.
ഏതാ ചിരവന്റെ സ്ഥാനം നമ്മൾ മേത്ത് കുത്തിയ പിന്നെ ആ മുക്കൊന്നിനും വയ്ക്കൂല. അതൊന്ന് മൂക്കണല്ലേ?
അപ്പൊ ഇതൊന്ന് ഇതാ
അപ്പൊ ഞാൻ അപ്പൂസിന്റെ പണി എന്താ നോക്കട്ടെ കേട്ടോ. ഇത് റെഡിയായോ?
തട്ടുമുട്ട് കേക്കണ്ട, ഇതായി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്, ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്.
മൂക്ക അങ്ങനെ അപ്പൂസിനടുത്ത് പോയാ കേട്ടോ.
ഉള്ളീനെ
ഞാൻ അത് കഴിഞ്ഞാ
ഇത് കഴിഞ്ഞു. ഇനി ഉള്ളീനെ ഒന്ന് മാറ്റിയെടുത്തു. ഇനി തക്കാളിയും കൂടി ഒന്ന് മൂത്താൽ മതി. അതും
തക്കാളി ഒന്ന് മൊത്തം
തക്കാളി മൂത്തുണ്ട്. അതിക്ക് ഈ രണ്ട് തണ്ട് കറിവേപ്പിലേനെ,
ഒന്ന് നമ്മളെ രാത്രീൻ്റെ സ്പെഷ്യൽ ഇതാട്ടോ അല്ലേ?
സാധാ ചോറും ഈ ഒരു തക്കാളിൻ്റെ,
അത് ചോറും തക്കാളി.
വേറൊന്നും വേണ്ട. അപ്പൊ നമ്മള് തീ ഓഫ് ആക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ.
അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ?
ഓഫാക്കിട്ടോ. കറിവേപ്പിലേനെയും കോരി മാറ്റി. ഇനിയിപ്പോ അടുത്ത പരി
ഒന്നുമില്ല, കഴിഞ്ഞു. ചെറിയ സിമ്പിൾ പരിപാടി കേട്ടോ നമുക്ക് എവിടുന്നാലും.
ഇങ്ങനെ സിമ്പിൾ പരിപാടി. ഇനിയിപ്പോ അടുത്ത
പക്ഷെ കണലായെങ്കിൽ ഒന്നും കൂടി ഞാൻ പറയാ ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ നമുക്ക് വേറെ മോഡലിൽ നമ്മളങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഇനി
ഇനി അടുത്ത അടുത്തത് ഇനി നമ്മള്
ഇനി നമുക്ക് അമ്മ എന്നാ പറഞ്ഞത് ഇതേപോലെ തന്നെ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളെ വേണ്ടി വരും നമുക്ക് എപ്പോഴും.
ഇനി ചോറ് നമ്മള് വെക്കൂലേ, ആ വെക്കുന്ന സമയത്ത് തന്നെ നമ്മള് ഉണ്ടാക്കാം ഉണ്ടാക്കും. സ്പൂൺ എടുക്കട്ടെ കേട്ടോ, കോരി എടുക്കാന്.
അവിടെയാണ്. അപ്പം ഇനി എന്താ പരിപാടി?
നമ്മളെ കുഞ്ഞോലിനെ കഴുകി വെച്ചതാ ഞാൻ.
ചെറിയ വരലിട്ടോ. അമ്മയായാലും മതി.
അമ്മയായാലും മതി, പക്ഷെ നമ്മളെ അമ്മ ഇപ്പൊ
അമ്മ അമ്മ നമ്മളെ അമ്മ എന്താ വെച്ചാൽ നമ്മളെ അമ്മീൻ്റെ തിണ്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അമ്മയുടെ വെച്ചതാണ്.
അതാണ് ചൂടാണ്.
ചൂടാ കൊള്ളൊക്കെ പാടെ കൊള്ളല്ലേ? ഇതിൻ്റെ സ്മെല്ല് നല്ല രസമുണ്ട്. പക്ഷേ
ഇനി ഉണക്കമുളക് ഇടിക്കുമ്പോ ഒരു മണം വരാം.
ഉപ്പ് ലാസ്റ്റ് ഇടാ
ആ ഉപ്പ് ഇനി ഇതിന്റെ മുകളിലിട്ട് കൊടുക്കുക.
ഇങ്ങോട്ട് ഇടിച്ചത് റെഡി അല്ലേ?
ഇടിക്കട്ടെ കേട്ടോ. ചോറ്
ഇന്ന് കുത്തി അപ്പുനെ അപ്പൂസിൻ്റെ ഒന്ന് നോക്കട്ടെ കേട്ടോ.
ഞങ്ങൾ പോയി. അപ്പൊ ഞാൻ ചോറൊക്കെ എടുത്ത് റെഡിയാക്കാം കേട്ടോ.
എന്തായി കഴിഞ്ഞോ? അപ്പൂസ് എന്തൊക്കെ ചെയ്യണ്ടല്ലോ, ഭയങ്കര പണിയിലാണ് അപ്പൂസ്. നാല് കാലൊക്കെ കറക്റ്റ് അളന്ന് മുറിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കയറോണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് അപ്പൂസ്. ഇനി മുകളിൽ ചാക്ക് അല്ലേ? ഒന്ന് വാട്ടച്ചോറിന വരും നമുക്ക് ടേസ്റ്റ് നോക്കാൻ കുറച്ച് നിന്നല്ലേ. അപ്പം ഞാൻ ഇത് ഫുള്ളായിട്ട് നാളെ കാണിച്ചു തരാം കേട്ടോ. മെല്ലാട്ട ഷീജ വിളിക്കുന്നേ കടി കൈ നോട്ടെ.
വായ തക്കായി വെള്ളം വരും.
ഞാൻ കൈ കഴുകി നോക്കട്ടെ.
കൈ കഴുകിയാ
കേക്കില്ല നേരത്തെ വെറുതെ ടേസ്റ്റ് അവിടെ അടിക്കാം. ഏത് സ്മെല്ല് കേട്ടേ, സ്മെല്ലേ. ഓ
തരാം.
എന്താ സ്മെല്ല്? അപ്പോ ഈ ചുട്ടതാണെങ്കിൽ എന്ത് സ്മെല്ലാവും
കണലിലിട്ടാലല്ലേ.
കാണലിട്ടാലേ.
ഇത് ഞാൻ ചോറിട്ട് പഠിച്ചോണ്ട് കേട്ടോ.
പക്ഷെ ഇത് മതിയാവില്ല കേട്ടോ ശരിക്കും. ഇത് കുറച്ച് നോട്ടെ, കുറച്ച് എൻ്റെ കയ്യിൽ ഒരു ഒരു കഷ്ണം മതി. ഞാൻ ചോറിക്കുന്ന ഇപ്പൊ പുറത്ത് പോകണ്ട, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് സാധനം നോക്കട്ടെ കേട്ടോ.
ഞാൻ ചോറ് തൊണ്ടട്ടെ കേട്ടോ. വരാം, ഞാൻ ചോറ്
എനിക്കും ചോറ് വേണ്ടി വരും കേട്ടോ ചിലപ്പോ. ഏ എനിക്കും ചോറ് വേണ്ടി വരും.
വരാം.
അപ്പൂസേ ഇപ്പൊ കഴിയുമേ പോന്നോ? ഇജ ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അടിപൊളിയാണ്. ഏ ഒന്നും പറയാനില്ല.
ഞാൻ കൂടി തിന്നോട്ടെ കേട്ടോ.
ഇത് മതിയില്ലേ ചോറിനാന്? വേറെ ഒന്നും വേണ്ട.
അപ്പോ അപ്പനേട്ടെ
എന്താ
കുറച്ചിതിൽ തിന്നോട്ടല്ലേ. ശരിക്കും അതിലിട്ടിട്ട് ചോറിട്ട് തിന്നണം
അടിപൊളിയാ.
കണ്ടോ. അപ്പൊ
ഒന്നും മാറ്റേക്ക് ഞങ്ങൾ. ഏ എങ്ങനുണ്ട്? എന്താ ഇപ്പൊ തന്നെ ചോറിനാൻ പോതി?
തിന്നിട്ടില്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കി തിന്നണ്ടേ. ഞാൻ തിന്നണം കേട്ടോ.
അല്ല രാത്രി തടി ഇറക്കിയാണ് പറഞ്ഞാണ്ടേ ചോറൊന്നായിട്ട് തിന്നാൻ നിൽക്കണ്ട കേട്ടോ. ഒന്നും പറയാലല്ലോ, ഒന്നും പറയാല്ലോ. അപ്പൂസ് അപ്പൂസിന് നാളുണ്ടാക്കി ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിട്ടോ. ഒന്നും പറയല്ല, അടിപൊളിയാണ്.
അടിപൊളി എരിവുണ്ട്, പുളിയുണ്ട്.
എനിക്ക് ഒന്നാമത് പനീൻ്റെതുണ്ട്, അപ്പോൾ ഇത് കൂടി ആകുമ്പോൾ അടിപൊളി സെറ്റപ്പ് പോകും അല്ലേ? അപ്പോൾ എന്നാൽ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തണയ്ക്ക് പുറത്ത് പോവാണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഷിജി ചെയ്യട്ടെന്ന്. അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.